ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വിജയകുമാർ വിജയകുമാർ നമ്മൾ ഒരുമിച്ച് സർവീസ് ചെയ്തതാണ്. ആലപ്പുഴയാണ്. ആലപ്പുഴ ഈ സ്ഥലത്തിന് എന്താ പറയുക പേര്?
കണ്ടങ്കരി.
കണ്ടങ്കരി. കണ്ടങ്കരി എന്ന് പറയുന്ന സ്ഥലം പുറയിൽ കാണുന്നതാണ് വിജയകുമാറിൻ്റെ വീട്. അപ്പോൾ ഇന്നലെ രാത്രി ഞാനിവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ നമുക്ക് വിജയകുമാറിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളൊന്ന് കാണാം. ഇതാണ് വിജയകുമാറിൻ്റെ വീട്. അടിപൊളി വീടാണ്.
ഹായ് ഹായ്.
വിജയ, വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു?
വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ
സാവൊക്കെ ഇവിടെ വന്നതിന് വളരെ സന്തോഷം. ഇനി വരുമ്പോൾ സാവിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് വരണം.
കാണാൻ കഴിഞ്ഞല്ലോ. ആ, ഇനി കുടുംബമായിട്ട് വരാലോ. വിജയകുമാറിൻ്റെ അമ്മയാണ്.
ആ,
ആ, പേരെന്താ?
പേര് ശാന്തവും. എന്നെ വീട്ടിൽ വിളിക്കുന്ന ഓമനയെന്ന് വിളിക്കും.
ആ, ഒമ്മനയമ്മ അല്ലേ?
ആ, ഓമനയമ്മ.
അപ്പം നമ്മളെ വിജയകുമാറിൻ്റെ നാട്ടിലേക്ക് കൂടി ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ഇത് പമ്പാ നദിയാണ്. സൂര്യോദയം, സൂര്യൻ കണ്ടോ ഉദിച്ചു വരുന്ന. ഹേ, ഇതൊരു റിസോർട്ടാണ്. ഇതാണ് നമ്മളെ വിജയകുമാർ. അപ്പോൾ വിജയകുമാറിൻ്റെ നാട്ടിലാണ് നമ്മളുള്ളത്. പമ്പയാറാണിത്. കുട്ടനാടൻ പ്രദേശമാണ്. ചമ്പക്കുളം ഏരിയ ആണ്. ചമ്പക്കുളത്തിൽ വിജയകുമാറിൻ്റെ നാടാണ്. പമ്പയാറിൻ്റെ കരയിലൂടെയാണ് നടക്കുന്നത് ഇപ്പോഴും. അപ്പോൾ ഈ സൈഡിലും പുഞ്ചയാണ്. പുഞ്ച എന്ന് പറഞ്ഞാൽ വയൽ, നമ്മളെ വയലാണ് ഇവർ പുഞ്ച എന്ന് പറയാം. കുട്ടനാടൻ പ്രദേശമാണ് ഇതെല്ലാം. നമ്മുടെ നാടിൻ്റെ മനോഹര ദൃശ്യമാണ്. കണ്ണെത്താ ദൂരത്തോളം പാടാണ്, വയൽ, കൃഷി. ബോട്ട് അതാ അവിടെ.
ആ, അതെല്ലാം പോയി.
അതിൽ പ്രൈവറ്റ് ആയിരിക്കും അല്ലേ? ആ ആ പോയി കുളി കഴിഞ്ഞിട്ട് വരാം നമുക്ക് അമ്പലത്തിലെ ഒരു ഏതാണ് അമ്പലം?
വേണേ കുളി കഴിഞ്ഞ് വരാം. കണ്ണ കണ്ണങ്കരിക്കാവ് ദേവീക്ഷേത്രം, കുഞ്ചൻ നമ്പ്യാരുടെ നാടാണ്.
കണ്ടങ്കിരിക്കാവ് ദേവി ക്ഷേത്രം. അതെയാ? ആ ആ ആ അപ്പോൾ രാവിലെ നമ്മൾ വിജയകുമാറിൻ്റെ നാട്ടിലെ കുഴി
കാണുന്നില്ല.
വിജയകുമാറിൻ്റെ നാട്ടിലൂടെ ഒരു ഒരു മോട്ടോർ സൈക്കിൾ റൈഡാണ്. പുലർക്കാലത്തെ ഒരു യാത്ര. ഞാനും വിജയകുമാറും വിജയകുമാറിൻ്റെ നാട്ടിലെ പാടത്തിന്റെ നടുവിലുള്ള റോഡിലൂടെയുള്ള ഒരു യാത്രയാണ്. നല്ലൊരു കാലാവസ്ഥയിൽ. കഴിഞ്ഞ ആഴ്ച ഞാൻ വയനാട്ടിലായിരുന്നു. ഈ ആഴ്ച ഞാൻ ആലപ്പുഴ എത്തി അല്ലേ? നമ്മുടെ നാടിന്റെ മനോഹര മനോഹര ദൃശ്യങ്ങളാണ്. വയനാട്ടിൽ വ്യത്യസ്തമായ ഒരു അനുഭവം, ആലപ്പുഴ എത്തുമ്പോൾ അത് വേറൊരു അനുഭവമാണ് അല്ലേ?
കുട്ടനാട് കുട്ടനാട്
കുട്ടനാടൻ പ്രദേശങ്ങളാണ്. പമ്പയാറും കുട്ടനാടും. വയനാട്ടിലെത്തുമ്പോൾ എല്ലാം മലകളെല്ലാം കാണും. ഇത് മൊത്തം കൃഷിയല്ലേ അല്ലേ?
ആൾക്കാർ കഴിഞ്ഞാൽ കൃഷിയാണ് കണ്ടില്ല, ആൾക്കാർ പണിയുന്നുണ്ട്.
ആ, രാവിലെ തന്നെ പാടത്ത് ആൾക്കാരുണ്ട് പണിയെടുക്കും.
യാത്ര ചെയ്ത ബോട്ടാ പോകുന്നത്.
ആ ആ ഓ, യാത്ര കൂട്ടാത്. ആ, രണ്ട് സൈഡും പാടങ്ങൾ തന്നെ അല്ലേ? പാടശേഖരങ്ങൾ.
പോകണം.
ആ, ഇതാണ് ഇവിടുത്തെ വലിയ ഒരു ഫേമസ് കള്ളുകടയാണ്. കള്ളുകട licensee Pradeep R, New York City, A C non A C family room എല്ലാം ഉണ്ട് ഇവിടെ.
ഇവിടെ അകത്ത് കയറി കഴിച്ചിട്ട് പോകാനാ
കഴിച്ചിട്ട് പോകാനല്ലേ. ന്യൂയോർക്ക് സിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. കള്ള് ഷോപ്പ് ഇതാ ഗേറ്റ് അടച്ചിട്ടുള്ള ഇതിനകത്താണ് ന്യൂയോർക്ക് സിറ്റി കള്ളുകട. ഇത് വിജയകുമാറിൻ്റെ നാട്ടിലത്തെ ഒരു ഫേമസ് കള്ളുകടയാണ്. ഭക്ഷണം വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് ഇവിടെ കിട്ടുക. മീൻ, ഇറച്ചി, എല്ലാ വിഭവങ്ങളും കിട്ടും അല്ലേ? കൈലാസം കള്ള കള്ള് ഷാപ്പാണ്, ഫാമിലി റെസ്റ്റോറൻറ്റുമാണ്. അടിപൊളി സംഭവമാണ്. അപ്പം അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദേവീ ക്ഷേത്രമാണ്, പമ്പയാറാണിത്. വിജയകുമാറിൻ്റെ വൈഫ് ഹൗസിലാണ് പോകുന്നത്. ഏ ഏത്? ആ നല്ല വ്യൂ, അടിപൊളിയാണ്. വിജയകുമാറിൻ്റെ വൈഫ് ഹൗസാണ്. ആ ഇത് ഇവരെ നാട്ടിലേക്ക് കൂടി പോകുന്ന സർവീസ് ബോട്ടാണ്. ഇതാട്ടാ ഇത് സർവീസ് ബോട്ട്. ഇതിലേ കൂടി ബോട്ട് സർവീസാണ്, ബസ്സല്ല, ബസ്സിനേക്കാളും കൂടുതലായി ബോട്ട് സർവീസാണ്. ഇതാട്ടാ പോകുന്ന ബോട്ട് സർവീസ്. ഇതാണ് വിജയകുമാർ സാറിൻ്റെ വൈഫ് ഹൗസ്. വിജയകുമാറിൻ്റെ വെള്ളമാണിത്. പത്ത് നാൽപ്പത് രൂപ. ഇത് ഫൈബറാ,
ഫൈബറാക്കി, ഫൈബർ പൊതിഞ്ഞു.
ഫൈബറാക്കിയതല്ലേ?
കടിവെള്ളമാണ്, അതിന് ഫൈബർ പൊതിഞ്ഞു.
ഫൈബർ പൊതിഞ്ഞതല്ലേ? മൂർത്തി അല്ലേ? വെറും മൂർത്തി എന്നല്ലേ?
എൻ എൻ മൂർത്തി എന്ന് മാത്രം. അത് അപ്പൂപ്പനിട്ട പേരുകളാണ്.
എൻ എൻ മൂർത്തി. ഒരു തമിഴ് സ്റ്റൈലുള്ള പേരാന്നല്ലോ അല്ലേ?
അല്ല, അപ്പൂപ്പനിട്ട പേരുകളെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പേരല്ല.
ദൈവത്തിൻ്റെ പേരുകൾ.
മൂത്ത പുള്ളിയുടെ പേര് സത്യശീലൻ, രണ്ടാമത്തെ പുള്ളിയുടെ പേര് തിരുമേനി, ആ മൂന്നാമത്തെ പെണ്ണാണ് സന്തോഷം, ആ നാലാമത്തെ നാലാമത്തെ ഞാൻ മൂർത്തി.
ആ തിരുമേനി, ശരി, സന്തോഷം. നല്ല നല്ല പേര്. മൂർത്തി,
ആ എൻ്റെ അനിയൻ്റെ പേര് ശ്രീറാം.
ശ്രീറാം, എല്ലാം വ്യത്യസ്തമായ പേരുകളാ അല്ലേ?
ആ ആ പിന്നെ ഏറ്റവും ഇളയ പുള്ളിയുടെ പേര് നമ്പ്യാർ.
നമ്പ്യാര്,
ആ അതിൻ്റെ ഇളയ പുള്ളി കുസുമകുമാരി.
കുസുമ,
ആ അന്ന് കുട്ടിയമ്മേന്നാ ആ കൊച്ചിലെ വിളിച്ചോണ്ടിരുന്നത്.
ആ ശരി.
ആ
ഇല്ല, ഒരു വ്യത്യസ്ത സ്റ്റൈലും പേരുകളാണല്ലേ?
അതെ അതെ.
ഇട്ട പേരുകളാ.
അപ്പൂപ്പനിട്ട പേരുകളാണ്. ഓക്കെ.
ഏ
തുഴയെടുത്ത് നമ്മളെ തോണിയിൽ കയറ്റാൻ വേണ്ടി പോകുന്നതാണ്. ഇതാണ് തോണി. ഇത് ഇവരെ സ്വന്തം തോണിയാണ്. വെള്ളത്തിന് വില വില എത്ര വരും ഇപ്പം?
ഒരു ലക്ഷം രൂപയാവും.
ഒരു ലക്ഷം രൂപയോ? ഓ, ഒരു ലക്ഷം രൂപയാവും അല്ലേ? നമ്മള് വെള്ളത്തിൽ കയറി ഒരു വെള്ളം കളീൻ്റെ മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. വിജയകുമാർ തുഴയാൻ പോകുന്നുണ്ട്. ആ, ഇതാ വിജയകുമാറിൻ്റെ അമ്മായച്ചൻ മൂർത്തിയേട്ടൻ. മൂർത്തിയേട്ടാ, നമ്മൾ പോയിട്ട് വരാം. വിജയകുമാറിൻ്റെ വീട് ഇതാണ്. ഇത് പമ്പ നദിയാ അല്ലേ? പമ്പ പമ്പാ നദിയിലൂടെ ഒരു യാത്ര അല്ലേ വിജയ?
അതെ അതെ.
ആ, പണ്ട് നമ്മൾ സർവീസിലിരിക്കാൻ വേണ്ടി വെള്ളം കളിയായി ഇല്ലേ?
കള്ളങ്കൈ
വെള്ളം കളി. ആ ഒരു വെള്ളം കളിയിൽ പാട്ടിലും പാടിക്കോ.
എടാ നിന്റെ അച്ഛനെ ഞാൻ
ആ,
കണ്ടടാ നിന്റെ അച്ഛനെ ഞാൻ കണ്ടങ്ങേലി ഷാപ്പി വെച്ച് രണ്ടു കുപ്പി.
ഇതാ വിജയകുമാർ. ഇതാ നമ്മള് പമ്പാ നദിയിലൂടെ ഒരു ബോട്ട് യാത്ര, തോണി തോണിയിലാണേ. ചെറിയ ഇത് നമ്മുടെ സുഹൃത്താണ് വിജയകുമാർ. നമ്മൾ ഒരുമിച്ച് കുറേ വർഷം സർവീസ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ആലപ്പുഴ. അപ്പോൾ ആ ആലപ്പുഴ കായലും കടലും എല്ലാം നിറഞ്ഞ ഒരു സ്ഥലം, കേരളത്തിൻ്റെ അതിമനോഹരമായ കുട്ടനാടൻ പ്രദേശത്ത് കൂടിയുള്ള യാത്രയാണ് ഇത്. വന്നിട്ട് പമ്പാ നദിയാണ്. പമ്പാ നദിയുടെ കരയിലാണ് വിജയകുമാറിൻ്റെ വീട്. ദൂരെ കാണുന്നതാണ് വിജയകുമാറിൻ്റെ വീട്. ഇത് ഇവരെ സ്വന്തം വള്ളമാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ വരും ഇങ്ങനെ ഒരു വള്ളത്തിന്.
അമ്പലം
നമ്മൾ പുറകിൽ കാണുന്നതാണ് ആ കൊട്ടാരം ഭഗവതി ക്ഷേത്രം, ഈ പുറകിൽ കാണുന്നത്.
കൊട്ടാരം ഭഗവതി.
അപ്പോൾ ഈ ഇത് വന്നിട്ട് പമ്പാ നദിയാണ്. പമ്പാ നദി ദൂരെ ഒരു വള്ളങ്ങളുണ്ട്. ഇതിലേക്കൂടി സർവീസ്, ബോട്ട് സർവീസ് ഉണ്ട്. ദൂരെ കാണുന്നതാണ്, ദൂരെ ഒരു ബോട്ട് സർവീസ് കാണാം. സർവീസ് ബോട്ടുകളാണ്. നമ്മുടെ നാട്ടിലുള്ള K S R T C bus മാതിരി തന്നെയാണ് ഇവിടെ സർവീസ് ബോട്ടുകൾ. അപ്പോൾ ഞാനൊന്ന് തുഴഞ്ഞു നോക്കാം. ആ ഇങ്ങനെ തുഴയല്ലേ? നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് അന്ന് തുഴയുന്നൊരു വെള്ളം. ഇതൊന്ന് മുമ്പോട്ട് പോകുന്നില്ല, കറിയും കളിക്കുന്നു.
അത് നടുക്കിരിക്കുന്നുണ്ട്. തുഴഞ്ഞു, അങ്ങനെ തുഴഞ്ഞു,
ഇങ്ങനെ ഇങ്ങനെ തുഴ എങ്ങനെ കേട്ടോ
അങ്ങനെ തുഴഞ്ഞാലും പോവും.
പോവും അല്ലേ? ഇങ്ങനെ ഇങ്ങനെയും തുഴയാം. ഇങ്ങനെ തുഴഞ്ഞാൽ മുമ്പോട്ട് പോകും.
ഇങ്ങനെ തുഴഞ്ഞാൽ വള്ളം ഇവിടെ ഇങ്ങനെ കിടക്കും.
ആ,
പുറകോട്ട് തുഴഞ്ഞു, തിരിച്ചു പിടി, തിരിച്ചു പിടിച്ച്.
എങ്ങനെ ഇങ്ങനെ
ആ, എന്നിട്ട് പുറകോട്ട് അടി, പുറകോട്ട് പുറകോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങനെ ആക്ക്.
നമ്മളെ വിജയകുമാർ പഠിപ്പിച്ചിരുന്ന അത്.
ആ, നമ്മുടെ ശൈസാവ് ഇങ്ങനെ വള്ളം തുഴയാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നടുപ്പടിയിലിരുന്ന് തുഴയുന്നതുകൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല, വള്ളം ശകലം നീങ്ങുന്നുണ്ട്.
ഞാൻ
എന്നാലും ആ നടുപ്പടി ആയതുകൊണ്ടാണ്.
ശരി, നടുപ്പടി ആയതുകൊണ്ട് അത് അല്ലേ? ആ, അപ്പം വെള്ളം ഇങ്ങനെ
അപ്പോൾ വള്ളം വള്ളം എണീറ്റ് കാണുന്ന ചിലപ്പോൾ മറിയും. അതുകൊണ്ടാണ് ഞാൻ എണീക്കാൻ സമ്മതിക്കാത്തത്.
ആ അപ്പുറം ഇപ്പുറം ഇട്ട് തുഴയണം.
അപ്പുറം ഇപ്പുറം ഇട്ട് ഇങ്ങനെ തുഴഞ്ഞു കഴിഞ്ഞാൽ വള്ളം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വെള്ളത്തിൽ കയറിയിട്ട് വെള്ളം തുഴയുന്നത്. നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഇല്ല. ഇത് പമ്പാ നദിയാണ്. പമ്പാ നദി ആലപ്പുഴയാണ്, പുള്ളി കുട്ടനാടൻ പ്രദേശമാണ്. പമ്പാ നദിയിലൂടെയുള്ള യാത്രയാണ്.
ആ ആ പോകുന്നുണ്ട് കേട്ടോ വെള്ളം ഇപ്പൊ പോകുന്നുണ്ട് അല്ലേ?
അതെ, വള്ളം പുറകോട്ടാണ് പോകുന്നത്.
ആ ഇങ്ങനെ മാറി മാറി തുഴയാണ് അല്ലേ?
ഏ
ആ
ഇനി വള്ളം ചിലപ്പോ നേരെ ഒന്ന് ഇടിക്കും, നേരെ ഇടിക്കും.
ഏത് എവിടെയാ പോകുന്നതെന്ന് അറിയുന്നില്ല ഇത്.
വള്ളം കണ്ടോടെ അനങ്ങല്ലേ, അവിടെ ഇരുന്ന് ഞാൻ കൊണ്ടുതരാം.
ആ
സൈസാന് പ്രാക്ടീസ് കുറവായതുകൊണ്ടാണ് വള്ളം മറിയുമ്പോൾ നമ്മൾ കാണാൻ കുഴപ്പമില്ല.
പ്രാക്ടീസ് കുറയാ. ആ ചിലപ്പം മറിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഞാൻ കൈവിട്ട് ഞാൻ കൊടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. ഞാൻ പങ്കായം പങ്കായം എന്നല്ല പറയാ, തുഴ ഏ തുഴ ഈ തുഴേനെ ഞാൻ കൈമാറി. കാരണം നമുക്ക് പറഞ്ഞ പണിയല്ല ഇത്, നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വിജയകുമാറിന് കൊടുത്തു തുഴഞ്ഞ് നമ്മളെ കരയിൽ അടുപ്പിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി അല്ലേ? ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാന്നല്ലാതെ നമ്മൾ തുഴയാൻ നമ്മളെ കൊണ്ടാവത്തില്ല. അറിയാത്തവർ തുഴഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചിലപ്പം മറിയാൻ സാധ്യതയുണ്ട്.
കുട്ടനാട്ടിൽ വന്ന് വള്ളം തുഴയാന്ന് പറഞ്ഞാൽ അതിശയമുള്ള കാര്യമാണ്.
ആ
ഏഹ് കണ്ണൂരാണ്, ഇന്നലെ കണ്ണൂരായിരുന്നു, ഇന്ന് കുട്ടനാട്ടിലാണ്.
കണ്ണൂരുകാരനായ ഞാൻ. ആ അപ്പൊ ഇന്ന് നമ്മൾ കുട്ടനാട്, ആലപ്പുഴയില് കുട്ടനാട് ആ പമ്പാ നദിയിലേക്ക് കൂടിയുള്ള തുഴച്ചിലാണല്ലേ?
ആലപ്പുഴ കുട്ടനാട്. ഏ ഒരു ഒരു സിനിമാ ഹീറോ തുഴയുന്ന ഒരു പ്രത്യേകത തോന്നിക്കുന്നുണ്ട്. ഏ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്. ഇത് കൊട്ടാരം ശ്രീ ഭഗവതി ക്ഷേത്രം.
ആ ഞാൻ തുണിയ
ഇപ്പോഴാണ് സ്റ്റൈലായ കണ്ണാടിയൊക്കെ വെച്ച് ആ ഒരു ഗ്ലാമർ ഇപ്പോഴാണ് വന്നത്. ഏ ശരിക്കൊരു ബേസിക് ട്രെയിനിങ് ഇപ്പം കൊടുത്തിരിക്കുകയാണ്.
ആ അത് നമ്മള് ആ ഇതിങ്ങനെ ഈ തുഴച്ച
കൈ തിരിച്ചു പിടിക്കണം മേളത്തെ. ആ ആ അങ്ങനെ നല്ലൊരു ബോട്ട് തുഴച്ചിൽക്കാരനായി.
ഇത് കൈ ഇങ്ങനെ പിടിക്കണം അല്ലേ? തുഴച്ചൽക്കാരനായി
ഇനി വേണേൽ ഞങ്ങൾക്ക് വള്ളത്തിന് ഇവിടെ വള്ളം കളിക്ക് ഒരു തുഴച്ചിൽക്കാരനെ ആവശ്യമുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്ന് നമുക്ക് ഇറക്കാൻ പറ്റും.
വള്ള വള്ളം കളിക്കാർക്കാ അല്ലേ?
ഏ
ആ
അപ്പുറം ഇട്ടാൽ വള്ളം അങ്ങോട്ട് തിരിഞ്ഞോളും.
ആ ആ ഇവിടെ ഇട്ട് പിന്നെ ഇങ്ങനെ ഇടയിലിട്ടിട്ട് എന്തോ ഇങ്ങനെ ഇങ്ങനെയല്ല ആക്കുന്ന ആളാണ്.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് വള്ളം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിട്ടാ.
അതെയാ?
ഇപ്പം സ്റ്റോപ്പ് ചെയ്യുന്നില്ലല്ലോ.
ആ
അങ്ങനെ തിരിഞ്ഞാലേ കറക്റ്റ് അവിടെ ചെന്ന് അടുക്കും.
കറക്റ്റ് ആളെ പോലെ.
അങ്ങനെ ഷൈസാ ചെറിയ ചെറിയ പഠിച്ചല്ലേ?
ആ ചെറിയ ഇത് കുറച്ച് പ്രാക്ടീസ് വേണം.
ചെറിയ ആ ആ കൈ അങ്ങനെയാണ് പിടിക്കേണ്ടത്.
ഇങ്ങനെയാന്ന് കൈ ഇങ്ങനെയാന്നല്ലോ പിടി, ഇങ്ങനെയാണ്
പിന്നെ പട്ടാളത്തിൽ സർവീസ് ചെയ്താൽ എല്ലാവർക്കും പിന്നെ പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും.
കൈ തിരിച്ചു പിടിക്കണം. ആ അങ്ങനെ.
ആ അത് കൈ
ആ ആ കൈ താഴെ പിടിയാ, അവിടെ ആ കൈ താഴെ, ഈ കൈ ആ അതാണ് അതിൻ്റെ നയമ്പെന്നാണ് പഴയ കാലത്ത് പറയുന്നത്.
ആ അതെ അതിന്റെ രീതി.
ഈ തുഴയ്ക്ക് നയമ്പെന്നാണ് പറയുന്നത്.
ആ നയമ്പ് പിടിക്കുക, നയമ്പ് പിടിക്കേണ്ട സ്റ്റൈലാണിത്.
നയമ്പ് പിടിക്കുക എന്നാണ് പറയുന്നത്. അത് പിടിക്കേണ്ട സ്റ്റൈൽ ഈ രീതിയിലാണ്. ആ ഈ വള്ളത്തിന് ഏകദേശം ഒരു ലക്ഷം രൂപ വിലയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് വില.
ആ മാർക്കറ്റ് വില അല്ലേ?
ഇപ്പം ഇങ്ങനത്തെ വള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ഫൈബർ കൊണ്ട് പാക്ക് ചെയ്ത്.
ഫൈബർ പൊതിഞ്ഞിരിക്കുകയാണ്, തടിവള്ളമാണ്, ഫൈബർ പൊതിഞ്ഞിരിക്കുകയാണ്.
ആ ആ ആ പറഞ്ഞാൽ മതി, അവിടെ എത്തും.
അങ്ങനെ തിക്കിക്കഴിഞ്ഞാൽ തുഴഞ്ഞാൽ മതി, അവിടെ ചെല്ലും.
അല്ല, നമ്മൾ കുറച്ച് താഴോട്ട് പോകില്ലേ?
അത് അവിടെ ഇട്ടിച്ചിരി ഇങ്ങനെ വാരി പിടിച്ച് ഒഴിക്കുക.
ഇങ്ങനെ
ഇങ്ങനെ അല്ല, പുറത്തോട്ട് പുറത്തോട്ട് ഇങ്ങനെ വാരി ഇങ്ങനെ ഇങ്ങനെ പിടി.
ഇങ്ങനെ.
ആ അങ്ങനെ പിടി, ആ വലിച്ചിങ്ങനെ പിടി, ആ അങ്ങനെ പിടി.
ആ
അങ്ങനെയാണ്. ഓ വള്ളം അങ്ങോട്ട് ചേരുന്നുണ്ടോ?
ഏ
വള്ളം അങ്ങോട്ട് ചേരുന്നുണ്ടോ?
ആ
തല നോക്കി അങ്ങോട്ട് ചേരുന്നുണ്ടെന്ന്.
ആ ആ
അതാണ് ഇതിൻ്റെ ഡ്രൈവിങ് കൺട്രോൾ.
അത് ശരി. ആ
ഇത് മറ്റേ ലേണേഴ്സ് എടുക്കുന്നതിന് മുന്നോടിയുള്ള പ്രാക്ടീസാണ്.
ആ
ലേണേഴ്സ് പാസ്സായിട്ടില്ല ഇതുവരെ. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ തിക്കി തിക്കി ഇങ്ങോട്ട് അങ്ങനെ പുറകോട്ട് പിടിയാ, പുറകോട്ട് പിടി, അങ്ങനെ പിടി, തിരിച്ചു പിടി തോഴ, അങ്ങനെ പുറകോട്ട് പിടി, അങ്ങനെ പിടിച്ച് ഇങ്ങോട്ട്.
ഇത് നമ്മൾ കുറച്ച് നമ്മൾ ലേണേഴ്സ് പാസ്സായി കേട്ടോ.
ഞാൻ
ലേണേഴ്സ് പാസ്സായി.
കൺട്രോളിങ് ആയിട്ടില്ല, കൺട്രോളിങ് ആയില്ല.
ഏ കൺട്രോളിങ് ആയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പഠിച്ച് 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 വരുന്നില്ല.
ആ ഇനി അടുത്ത പ്രാവശ്യം വരും.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് കുറച്ചും കൂടി പഠിക്കും.
സമയക്കുറവ് കാരണം അല്ലേ, സമയത്തിന്റെ പരിമിതി.
ആ അതെ, സമയത്തിന്റെ പരിമിതിയാണ്. നമ്മളിവിടെ നിർത്തുവാണ്, നമ്മൾ ഇറങ്ങുവാണ് ഇപ്പോൾ ബോട്ടിന്ന്.
ഇടണോ താഴെ ഇടണോ?
നമ്മളെ വള്ളംകളി പഠിപ്പിച്ചതിൽ സന്തോഷമുണ്ട് കേട്ടോ.
ആ ശരി ശരി. ഇത് കൊട്ടാരം, നെടുമുടി കൊട്ടാരം ദേവീക്ഷേത്രം.
വിജയ് ആ വി വിജയകുമാറിൻ്റെ അമ്മായപ്പനും ഞാനും നമ്മളാ പുള്ളിയുടെ ബോട്ട് നമുക്ക് തന്ന് നമ്മൾ തുഴ പിടിക്കാൻ പഠിച്ചു. പഠിപ്പിച്ച് മുത്തേട്ടാ നന്ദിയുണ്ട്, നന്ദി നമ്മൾ പഠിപ്പിച്ചതിൽ. തോണി വാങ്ങിയാൽ മാത്രം പോരാലോ, ഇത് ആ വള്ളം ഇത് നമുക്ക് ഓടിക്കാൻ പഠിക്കണമല്ലോ അല്ലേ?
തോണി വള്ളം
ആ തൊഴാൻ പഠിക്കാം.
ഇതിന് ലൈസൻസ് വേണോ ഓടിക്കാൻ?
ഇതിന് വേണ്ട,
ആ വേണ്ട വേണ്ട, ഇത് വേണ്ട.
അത് വേണ്ട, ലൈസൻസ് ഒന്നും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് തന്നെ അതിനെ തുഴഞ്ഞു പഠിക്കാം.
ആ ഈ ഇഞ്ചം അടുത്തവണ വരുമ്പോൾ ഇഞ്ചം വെച്ച് ഓടിക്കാം.
എഞ്ചിൻ വെച്ച് ഓടിക്കാം.
ഇഞ്ചൻ വെച്ച് ഓടിക്കാം.
ആ ആ എഞ്ചിൻ വെച്ച് ഓടിക്കാം അല്ലേ?
ആവൊക്കെ വരുമ്പോ നമ്മളൊരു ഇഞ്ചൻ വെച്ച് നമുക്ക് ഓടിക്കാം.
ഓക്കെ ശരി, ഓക്കെ. അപ്പൊ കണ്ടതിൽ സന്തോഷം.
നെടുമുടി കൊട്ടാരം ദേവീക്ഷേത്രമാണിത്.
ആ ആ ഇത് നേരെ ആ മറുകരയിൽ നെടുമുടി
താട്ട റോഡാണ്.
നെടുമുടി
കൊട്ടാരം ദേവീ ക്ഷേത്രമാണ്. അടിപൊളിയാണ്,
അമ്മേ
കുട്ടനാട്ടിലെ ഒരു വലിയ ക്ഷേത്രമാണ്
കുട്ടനാട്ടിലത്തെ വലിയൊരു ക്ഷേത്രമാണ് ഇതല്ലേ? ഓക്കെ, നെടുമുടിയാണ് കേട്ടോ നമ്മളെ.
നെടുമുടി വേണു.
ആ അതെ, ആ നെടുമുടി വേണു നമ്മളെ പ്രഗത്ഭനായ മലയാള സിനിമയിൽ ആ അഭിനേതാവായ നെടുമുടി ചേട്ടൻ്റെ വീട് ഇവിടെയാണ്.
ഇത് ഈ ഒരു കരയല്ല, നെടുമുടി വേണു സിനിമയുടെ ഇതിനകത്ത്
ഇതാ ഈ മ മറുകരയിൽ എവിടെയോ ആയിട്ടാണ്.
ഇവിടെ ഇരുന്നൊരു ചർച്ചയല്ലേ,
ഏ ആ നെടുമുടി ആ പുഴയുടെ കരയിൽ ഒരു പെഗ്ഗെല്ലാം പിടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
നല്ല വൈബാണ്.
വേണമെങ്കിൽ ചൂണ്ട വെക്കാലല്ലേ,
അതെ,
ചൂണ്ടയിടാം.
ഇതിലിങ്ങനെ ചൂണ്ട വെച്ചിട്ട് ആ ഫ്രഷ് മീനും കിട്ടും, ഫ്രൈ ആക്കിയിട്ട് വേണമെങ്കിൽ ഇവിടെ തന്നെ ഒരു സ്റ്റൗ കൊണ്ടുവന്ന് ഇവിടെ തന്നെ വറുത്ത് അടിച്ച് ഒരു പാക്കലടി വൈ ആ വൈ വൈകിട്ട് സമയത്ത് ഇതാ ഇതിന് ഇവിടെ തന്നെ മീനെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീനെല്ലാം ഉണ്ട്.
ഫ്രഷ് മീനും വൈകുന്നേരം അല്ലേ, പെക്കൊക്കെ അടിക്കുന്നവരാണെങ്കിൽ നല്ലൊരു വൈ
അടുത്ത ബോട്ടും വന്നു,
ആണ്.
ഓ ആ അപ്പോൾ ഒരു സർവീസ് ബോട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
സർവീസ് ബോട്ട്
ഇതാ കണ്ട, അപ്പോൾ അത് സർവീസ് ബോട്ടാണ്.
അടുത്ത് അവിടെ കിട്ടി
നമ്മളെ K S R T C bus മാതിരി സർവീസ് നടത്തുന്ന ബോട്ടാണിത്, യാത്രാ ബോട്ട്.
യാത്ര യാത്ര
യാത്രാ ബോട്ട്.
ആ
യാത്രാ ബോട്ടാണ്, ആലപ്പുഴയിൽ നിന്നും വരുന്നതാണ്.
യാത്ര ആലപ്പുഴയിൽ നിന്ന് വരുന്ന യാത്രാ ബോട്ടാണ്. ഇത് എവിടം വരെ പോകും?
ഇത് എടത്വ.
ഇത് എടത്വ.
എടത്തു എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ വേണം ആലപ്പുഴയിൽ നിന്ന്?
ആലപ്പുഴ പതിന
ആലപ്പുഴ എന്നൊരു മുപ്പത് പത്ത് നാൽപ്പത് കിലോമീറ്റർ ആണ്
നാൽപ്പത്.
ഇല്ല, നാൽപ്പത് വരത്തില്ല.
ഇല്ലേ?
ആ
ആലപ്പുഴ കണ്ണങ്കരി ഇരുപത് കിലോമീറ്ററാണ്.
ആ ബോട്ട് റൂട്ട് അത്രയും വരത്തില്ല.
ബോട്ട് റൂട്ടൊക്കെ ആ ഒരു മുപ്പത് കിലോമീറ്റർ വരും ഏകദേശം.
ആ രാവിലെ തന്നെ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് വിജയകുമാറിന്റെ വൈഫ് ഹൗസിലേക്കാണ് വന്നത്.
അതും കൂടെ എടുത്തോ, ഇടയ്ക്ക് അതും കൂടെ എടുത്തു, നേരെ എടുത്തു.
ആ വൈഫ് ഹൗസിൽ നമ്മൾ ഇവിടെ ഒരു ഇവിടെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നെടുമുടി എന്ന് പറയുന്ന പ്രദേശമാണ്. നെടുമുടി നെടുമുടിയാണ്.
സ്കൂൾ കുട്ടികളാണ്
അപ്പോൾ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന സർവീസ് ബോട്ടാണത്, യാത്രാ ബോട്ട്. അപ്പം മുമ്പിലൊരു ക്ഷേത്രമുണ്ട്, പുറകിലാണ് വിജയകുമാറിന്റെ വൈഫ് ഹൗസ്. ഈ ബാക്കിൽ കാണുന്നതാണ്. ഇത് അമ്മായി അച്ഛനാണ്. മൂർത്തി ഒരു വെച്ചിട്ടുള്ള തോണിയാണിത്, എഞ്ചിൻ വെച്ച തോണി,
ഇത് ഒരുപാട് ഇഞ്ചം വെച്ച് പോവാം.
മീൻ മീൻ പിടിക്കാൻ പോകുന്നതാണ്, ഫിഷിങ്.
മീൻ പിടിക്കാൻ പോകുന്നു. നമ്മള് അടുത്ത പ്രാവശ്യം വരുമ്പോൾ മൂച്ചേട്ടൻ ഈ വള്ളത്തിന് എഞ്ചിൻ വെച്ച് നമ്മൾ എഞ്ചിൻ എഞ്ചിൻ പിടിപ്പിച്ച ബോട്ടിൽ കൂടിയുള്ള യാത്രയായിരിക്കും അല്ലേ? ഏ ഓക്കെ. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം. അമ്മായിയമ്മയാണ് നമുക്ക്, വിജയകുമാറിന്റെ ഭാര്യയുടെ അമ്മയാണ്. അമ്മ പേരെന്താ?
പത്മകുമാരി.
പത്മകുമാരി. ഇവിടെ ഇവിടെയാണ് വീടില്ലേ?
അമ്മ കോട്ടയത്തേക്കാ.
ചമ്പ കോട്ടയത്ത് കാര്യ?
ആ, പനച്ചിക്കാട് അമ്പലത്തിൻ്റെ അടുത്ത്.
ഓ അത് ശരിയാ. ആ പനച്ചിക്കാട് അമ്പലത്തിന്റെ അടുത്താണ് വീട് അല്ലേ?
ഉം.
അപ്പോൾ നെടുമുടിയാണ് ഇത് പ്രദേശം അല്ലേ? നെടുമുടിയാ അല്ലേ?
നെടുമുടി.
നെടുമുടി. വിജയകുമാർ ഇതാ നമ്മളെ ഹീറോ. നമ്മൾ വിജയകുമാർ ഒരുമിച്ച് സർവീസ് ചെയ്ത വ്യക്തികളാണ്. അപ്പോൾ അവരെ വൈഫ് ഹൗസാണ് ഇത്. ആ ഇതാണ് വീട് കേട്ടോ. എന്നപ്പോൾ വരുന്ന കേട്ടോ. ഓക്കെ, കണ്ടതിൽ സന്തോഷമുണ്ട്. ശരി, ഓക്കെ. ആ ഇതാണ് പമ്പാ നദി. ചേട്ടാ ബായ്. പമ്പാ നദിയാണ് കേട്ടോ. ശബരിമലയിൽ നിന്ന് വരുന്ന നദിയാ അതല്ലേ? ശബരിമലയിൽ നിന്ന് വരുന്ന നദിയാണ് പമ്പാ നദി. ആ പമ്പാ നദിയാണിത്. ആലപ്പുഴ ഇവിടെ കടലിൽ വന്ന് ചേരും അല്ലേ? ആലപ്പുഴയിലല്ലേ വന്ന് ചേരുന്നത്?
ആ ആലപ്പുഴ ചിന്നമണക്കായി.
ആ ഇതാ ബോട്ടുകൾ കണ്ടോ? ഇതെല്ലാം ഓരോ വീട്ടുകാർ പ്രൈവറ്റ് ബോട്ടുകളായിരിക്കും അല്ലേ?
അതെ
ബോട്ട് ജെട്ടി, ഇതിനകത്ത് ബോട്ട് ജെട്ടി എന്ന് പറയും. അവിടെ നമ്മൾ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്ന മാതിരി ബോട്ട് ജെട്ടി അല്ലേ?
അതെ അതെ.
ഇവിടെയാണ് ഇനി സർവീസ് ബോട്ട് അവിടുന്ന് ഇവിടെ വരും.
അവിടെ നിന്ന് ഇവിടെ അടു ഇവിടെ നിന്നാണ് ആൾക്കാർ പോകുന്നത്.
ഇവിടുന്ന് കയറിയിട്ട് അങ്ങ് പോവാ അല്ലേ? ആ ഇവിടുന്നാണ് കയറി. അപ്പോൾ അപ്പോൾ ഇതാ അവിടെ ഒരു ആ അതൊരു ഹൗസ് ബോട്ടാണ് കേട്ടോ.
അക്കരെ ഒരു ഹൗസ് ബോട്ട് കിടപ്പുണ്ട്,
ചമ്പക്കുളം വള്ളംകളിയാ. ഇവിടെയാണ് ഫസ്റ്റ് വള്ളംകളി നടക്കുക.
ചമ്പക്കുളം പള്ളി ഫേമസ് ആയ ബസ്സിലേക്ക്.
ചമ്പക്കുളം പള്ളി, ആ ബസിലിക്ക ഫേമസ് പള്ളിയാണ് കേട്ടോ ചമ്പക്കുളം. ഇവിടെയാണ് ആദ്യത്തെ വള്ളംകളി നടക്കുന്നത്.
ഇവിടെയാന്ന് നടക്കുമല്ലേ വള്ളംകളി? ആദ്യത്തെ വള്ളംകളി അല്ലേ? അത് കഴിഞ്ഞ് ഏ
പിന്നെ അത് കഴിഞ്ഞാണ് പിന്നെ നെഹ്റു ട്രോഫി നമ്മുടെ വള്ളംകളി.
ആ നെഹ്റു ട്രോഫി പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നടക്കുന്നത്. ചമ്പക്കുളം പള്ളി വലിയ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ്. അതാണ് പള്ളി.
അവിടെ നമ്മളവിടെ കണ്ട ബോട്ടാണ്
ആ സർവീസ് ബോട്ട് വരും. അതെ, ആ ബോട്ട് ഇങ്ങനെ കറങ്ങി അടിച്ചു വരുന്നതല്ലേ?
വരുന്നേ ഉള്ളത്.
ആ തിരിച്ചു വരും ഹൗസ് ബോട്ട്.
ഹൗസ് ബോട്ട് കണ്ടോ?
ആ ചമ്പക്കുളം അല്ലേ? അതാണ് ചമ്പക്കുളം ജംഗ്ഷൻ. നമുക്ക് ഇവിടെ ഇടത്തോട്ട് തിരിഞ്ഞാൽ ബോട്ട് ചമ്പക്കുളം ടൗൺ. ചമ്പക്കുളം ഞാൻ പോയിട്ട് തോണി തുഴഞ്ഞു അവിടെ ചമ്പക്ക ആ നെടുമുടി.
ആ എവിടെ? നെടുമുടിയിൽ.
ആ കുമാറിന്റെ വീട്ടിൽ നിന്ന് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് ദോശ, ദോശയും ചട്നി. എന്താ ഭാര്യ സുന്ദരിയായി ഇരിക്കുന്നുണ്ട്. നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അമ്മ ദോശ കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിച്ചോളാം.
അതെയോ? അപ്പൊ നമ്മൾ കല്യാണത്തിന് പോയിട്ട് വരാം.
എല്ലാം അവിടെ ഇവിടെയൊക്കെ പോകുന്നില്ല.
ആ അതെ അതെ. നമ്മൾ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് പോവാ കല്യാണത്തിന്. എവിടെയാ, ഏതാ അമ്പലം?
മാരാരിക്കുളം.
മാരാരിക്കുളം അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അതാ മക്കളെല്ലാം സുന്ദരിമാരായിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും സുന്ദരിമാരാണ്. എല്ലാവരും സുന്ദരിമാരെ സുന്ദരന്മാരായി. ഓക്കെ.